ഹലോ ഗൈസ്, ഇന്നൊരു കുവന്റെ വീഡിയോ ആയാലോ. ഇന്ന് കൂടെ കൂവ പറിക്കലിനെല്ലാവരും കൂടി പോവാട്ടോ. ബാസിക്ക് മുന്നിൽ വേഗം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് കൂവന്റെ വീഡിയോ കാണാം. അതിനാണ് ഞങ്ങൾ കത്തിയും ചാക്കൊക്കെ എടുത്ത് പറമ്പക്ക് പോണത്. ഞങ്ങളിപ്പോൾ പോണതാണ് പാറമ്മക്കൂടെ, നീളംപാറ എന്നാണ് പേര്. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ നടന്നുകൊണ്ട് കേട്ടോ. ഇവിടുന്ന് നല്ല കാറ്റും മനോഹരമൊക്കെ ആയ സ്ഥലങ്ങളാട്ടോ. ആ ആ എന്താ കായ്, നിങ്ങൾ കായിന്റെ പേരെന്താ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇമ്മച്ചിനോട് ഞാൻ ചോദിച്ചപ്പോൾ ഇമ്മച്ചി പറഞ്ഞു, ഞാൻ ഈ ഉമ്മച്ചി ചെറിയതായെന്ന് ഞാൻ ഈ കായ് വറുത്തിട്ട് തിന്നീന്ന്. ഇത് ഈ കായ് വറുത്തിട്ടാണോ വറുത്തിട്ടല്ലേ എന്ന് സംശയമുണ്ട്. ഇതാട്ടാ കായ്. നീളംപാറന്റെ അവിടെ തൽക്കലെത്തി. ഈ പാറന്റെ നീളം കണ്ടോ? അതുകൊണ്ടാണ് നീളംപാറ കേട്ടോ. ആദ്യ പന്തിനോട് കളിച്ചു കേട്ടോ. എന്തൊരോട്ടം. അപ്പം ആദ്യം പന്തിനോട് കളിച്ച് ഞങ്ങളവിടെ ഞാൻ കുട്ടീനെയും പിടിച്ചിരിക്കുക. അങ്ങനെ ഞങ്ങൾ തൊടിയിലെത്തി കൂവൊക്കെ തരിക കേട്ടോ. ഞങ്ങൾ ആ കിണറിന്റെ വക്കത്ത് വെള്ളവും മീനും ഒക്കെ നോക്കിക്കുക കേട്ടോ. ഉമ്മച്ചിമാരവിടെ ജോലിയിലും കുട്ടികളവിടെ കളിയിലും അങ്ങനെ കേട്ടോ. ഈ കൂവ പറഞ്ഞ സാധനം എന്താ നിങ്ങൾക്കറിയോ? ഇതാണ് ഈ കൂവ പറഞ്ഞ സാധനം. ഉമ്മച്ചി തപ്പുക കേട്ടോ. ഉമ്മച്ചി തപ്പിയപ്പോൾ കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കിട്ടിയത് ഇപ്പൊ ഉള്ളത് ചാക്കിൽ വെച്ചിട്ട് കേട്ടോ. ഇത്രയാണ് ഇപ്പൊ കിട്ടി. ഇതാണ് കേട്ടോ കൂവ. നല്ല ഔഷധം ഇതൊക്കെ ഉള്ള നല്ല മരുന്നൊക്കെ ആയിട്ടുള്ള ഇതാട്ടോ. അപ്പൊ മൂത്താപ്പ ഇവിടെ കൃഷിയിൽ പണിയെടുക്കുക കേട്ടോ. ഇവിടെ കുറേ കൊക്കകളും പ്രാവുകളും. ഇതാ ഞങ്ങൾ പറഞ്ഞ കിണർ കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ കൂവ ഞാൻ വൃത്തിയിൽ ചാക്കൊക്കെ ഇടുക. ബാക്കി എല്ലാവരും അവിടെ പന്തിൽ കളിച്ചു. കൂവപ്പൊടി പറഞ്ഞ സാധനം നല്ല മരുന്നാ. വീഡിയോ എടുക്കണ കണ്ടപ്പോ ഞാനൊന്ന് ചെറുതായിട്ട് അഭിനയിച്ചതാട്ടോ ഈ കാണുന്നത്. എടുക്കണവര് ഓലപ്പ അവിടെ ഇങ്ങനെ എന്താ കൂവ പറിച്ച് ഞങ്ങൾ ഇവിടെ ഞാൻ പാളയിൽ നീന്തി കളിച്ചു കഴിഞ്ഞിട്ടോ. ഞങ്ങളെ കളി കണ്ട് ഉമ്മച്ചിമാര് ഞങ്ങളോട് പറയാ, ഞങ്ങൾ പണ്ട് കളിച്ച കളിയാണ് ഈ ഇതിലൊക്കെ കളിച്ചുന്ന കളി പറഞ്ഞ സാധനം കേട്ടോ.
അപ്പൊ മോനു അപ്പൊ ഇരുട്ടാവുന്ന കണ്ട് ഞങ്ങള് വീട്ടിക്ക് പോവുക കേട്ടോ. അപ്പൊ എനിക്ക് പിന്നെയും പിന്നെയും കളിച്ചാൻ പൂതിയാവുക. അപ്പൊ സെനു എന്നെ ഇങ്ങനെ വലിച്ചു കൊണ്ടുപോവുക. ചിലപ്പം ചിലപ്പം ഞാൻ വീകും ചെയ്യുന്നുണ്ട്, അതൊന്നും നിസ്സാരാക്കണ്ട. അങ്ങനെ ഞങ്ങൾ കൂവ പറിച്ചലൊക്കെ നിർത്തി. ഇതാണ് കൂവ. ഞങ്ങൾക്കിന്ന് കിട്ടിയത് ഇത്ര കേട്ടോ. ഇതാണ് വലിയ കൂവത്തള്ള. രണ്ട് ഐറ്റം കൂവുണ്ട്. ഒന്ന് വീട്ടിൽ വളരണം, ഒന്ന് തൊടി വളരണം. ഇതാണ് തൊടിയിൽ വളരണം. നല്ല വലിയ കൂവത്തള്ളയാണെങ്കിൽ നല്ല പൊടി കിട്ടും നമുക്ക്. ഇത് വേറെ ഐറ്റം കൂവത്തള്ള കേട്ടോ. ക്ലീൻ ആക്കണ വീഡിയോയും പൊടി ഉണ്ടാക്കണ വീഡിയോ ഒക്കെ അടുത്ത എപ്പിസോഡിൽ വിടുന്നുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ വീഡിയോ, കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പം എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം, മറക്കല്ലേ. ഓരോരുത്തത് എടുത്തെടുത്ത് വെച്ച് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Bye bye, see you.